ഒരു വ്യക്തി അയാൾ 10 ദിവസത്തിൽ ഒരു ദിവസം മാംസാഹാരം കഴിക്കുമ്പോൾ നമ്മൾ അയാളെ മാംസബുക്ക്, നോൺ വെജിറ്റേറിയൻ എന്ന് വിളിക്കും. ബാക്കി 9 ദിവസം വെജിറ്റേറിയൻ കഴിക്കുന്ന ആളാണെങ്കിൽ പോലും അയാളെ നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും വെജിറ്റേറിയൻ എന്ന് വിളിക്കില്ല. മാംസം കഴിക്കുവാനായി പുതിയ ന്യായീകരണമായ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഭാരതത്തിലെ ജനസംഖ്യയിലെ 70% ആളുകളും മാംസഭുക്കുക്കളാണ്, അതിൽ ഞാനും ഒരാൾ എന്നാണ്. ഇപ്പോൾ 10-ൽ 10 ദിവസവും വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ഒരാളെ വെജിറ്റേറിയൻ എന്ന് വിളിക്കാമെങ്കിൽ ഒരാളെ നോൺ വെജിറ്റേറിയൻ എന്ന് മുദ്ര കുത്താനായി അയാൾ 10-ൽ 10 ദിവസവും മാംസം കഴിക്കേണ്ടതല്ലേ? രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. ഒരു കൂട്ടർ 100% സസ്യഭുക്കുക്കൾ, വെജിറ്റേറിയൻസ്. മറ്റൊരു കൂട്ടരോ കൂടുതലും വെജിറ്റേറിയൻ ആണ് കഴിക്കുന്നത്, പക്ഷേ വല്ലപ്പോഴും നോൺ വെജിറ്റേറിയനും കഴിക്കുന്നു. അതുകൊണ്ട് വാസ്തവത്തിൽ നോൺ വെജ് എന്നൊന്നും ഇല്ലേ ഇല്ല. നോൺ വെജിറ്റേറിയൻ എന്ന് പറയുന്നത് നോൺ വെജ് മാത്രം കഴിക്കുന്ന ആളാണ്. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരെ വെജ് എന്ന് വിളിക്കുന്നത് പോലെ യാതൊരു പരിധിയും ഇല്ലാത്ത അനൗചിത്യമാണ് നമുക്കിപ്പോൾ ഉള്ളത് നമ്മുടെ നമ്പേഴ്സിൽ പോലും.